ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി കടലക്കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അടിപൊളി ടേസ്റ്റുമാണ്. നമുക്കിതിൽ തേങ്ങ അരച്ച് ചേർക്കണ്ട, തേങ്ങ പാൽ ചേർക്കണ്ട, കടല അരച്ച് ചേർക്കണ്ട, പക്ഷെ നല്ല കൊഴുപ്പോട് കൂടി തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡിയായി കിട്ടും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് തലേ ദിവസം തന്നെ കടല വെള്ളത്തിൽ കുതിർത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കടല ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഒരു 4-5 വിസിൽ നമുക്കൊന്ന് കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കുക്കറിൻ്റെ കണക്കാണ് കേട്ടോ 4-5 വിസിലെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ കുക്കറിൽ ചിലപ്പോൾ 2 വിസിൽ കേട്ടാൽ വേവും, ചിലപ്പോൾ 3 വിസിൽ കേട്ടാൽ വേവും, ചിലപ്പം 5 പോരാ 6 7 ഒക്കെ വേണ്ടി വരും. അതൊക്കെ അവരവരോ കുക്കറിനനുസരിച്ച് നിങ്ങൾക്ക് വേവിച്ചെടുക്കാവേ. ഇനി നമുക്ക് അതൊന്ന് വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് ഗ്രേവിക്കുള്ള ആ ഒരു തയ്യാറെടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് 2 സവാള ഞാൻ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വലിയ വെളുത്തുള്ളി കേട്ടോ, ചെറുതാണെങ്കിൽ 3-4 എടുക്കാവേ. പിന്നെ എരിവിന് നമുക്ക് പച്ചമുളക്, ഞാൻ 2 പച്ചമുളകാണ് അതൊന്ന് മുറിച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, വലിയ പച്ചമുളകായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഞാനിവിടെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാണ് കണക്ക്. ഇല്ല അതിൽ കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ നമുക്ക് സവാള അരിഞ്ഞോ തക്കാളി അരിഞ്ഞോ ഇഞ്ചി അരിഞ്ഞോ ഒന്നും സമയം കളയണ്ട, എല്ലാം വേഗമായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുകങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി കടുകെല്ലാം സടപടേ സടപടേന്നങ്ങ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അത് പൊട്ടിത്തെറിച്ചൊക്കെ കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഒഴിച്ച സമയത്ത് എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, എൻ്റെ ക്യാമറ ഓഫായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഇളക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ പൊടികളും ഇതെല്ലാം ഉണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണമൊക്കെ മാറി ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വെന്ത് എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് ഇതൊന്ന് വേവുന്ന മണമൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഒരുപാട് സമയമൊന്നും ആവില്ല, കൂടിപ്പോയി ഒരു 4-5 മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. ആ 4-5 മിനിറ്റൊക്കെ വലിയൊരു സമയമായിട്ട് നിങ്ങൾ കാണണ്ട. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള അരിഞ്ഞ സമയം കളയേണ്ടി വന്നിട്ടില്ല, തക്കാളി അരിയേണ്ടി വന്നിട്ടില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിയേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്കിത് വലിയൊരു സമയം പോക്കായിട്ട് നമ്മൾ കാണണ്ട കേട്ടോ. ഒരു 4-5 മിനിറ്റൊക്കെ ആയപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ പറയുക, എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അതെന്നെ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പോൾ കടലെല്ലാം ചേർത്തതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കടല വേവിച്ച വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഇത് നല്ല കൊഴുപ്പോട് കൂടിയാണുള്ളത്. ഇതിൽ നമ്മൾ വേറെ ഒന്നും അരച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇത് ഒന്ന് തിളച്ചാൽ മാത്രം മതി, നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ നമുക്കിതാ കണ്ടില്ലേ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു പ്രാവശ്യം എന്തായാലും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ.